അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ല തഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കലാലയങ്ങൾ, അവിടെ നിന്ന് വരുന്ന വാർത്തകൾ പലപ്പോഴും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ലോകമേറെ പുരോഗതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില ചിലപ്പോഴൊക്കെ നമ്മുടെ കലാലയങ്ങളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ വല്ലാതെ നമ്മളെ ദുഃഖിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കേരളത്തിൽ പഠിച്ചുകൊണ്ടിരിക്കണ, നഴ്സിംഗ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടത്. മുറിവേൽപ്പിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് ശരീരത്തിൽ കുത്തിയും ബുദ്ധിമുട്ടിച്ചുമൊക്കെ തൻ്റെ സഹപ്രവർത്തകർ, തൻ്റെ സഹപാഠികൾ കുട്ടിയെ, ആ യുവ വിദ്യാർത്ഥിയെ ബുദ്ധിമുട്ടിക്കുന്ന വാർത്തകൾ, അതിൻ്റെ വീഡിയോകൾ, അതിൻ്റെ മറ്റുള്ള വിവരണങ്ങളൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയകളിൽ നിന്നൊക്കെ നമുക്ക് ലഭ്യം, നമുക്ക് വായിക്കാനും കേൾക്കാനും കഴിഞ്ഞു. അതിനെതിരെ ഗൗരവമായ നിലപാടുകൾ എടുക്കുമെന്ന് ആ സ്ഥാപനവും ഉന്നത അധികാരികളുമൊക്കെ പറയുകയുമുണ്ടായി. വിദ്യാഭ്യാസ മന്ത്രി പോലും ആ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് അറിവ്. എന്തായാലും കേരളീയ സമൂഹത്തെ അപമാനത്തിലേക്കാണ് ഈ വാർത്തകൾ, ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് നാം അറിയാതെ പോകരുത്. അതിൻ്റെയും കുറേ മുമ്പാണ് തന്നെ പഠിപ്പിച്ച അധ്യാപകൻ്റെ മുഖത്ത് നോക്കി ഒരു വിദ്യാർത്ഥി വളരെ മോശമായി സംസാരിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടത്. അതും മലയാളികളാണ്. ഇവിടെ ഇവിടങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറിവ് അറിവ് എന്നുള്ളത്, അല്ലെ അറിവ് പഠിപ്പിച്ചെന്ന അധ്യാപകൻ എന്നുള്ളത്, ആ അധ്യാപകനെ ആദരിക്കേണ്ടതിൻ്റെ ബഹുമാനിക്കേണ്ടതിൻ്റെ മാർഗങ്ങളും രീതികളുമൊക്കെ ഇസ്ലാം മതം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാമിൻ്റെ അനുയായികളെ. ഞാൻ ആ വിഷയം പറയുന്നത് അത് ഒരു ഇസ്ലാം ഒരു നമ്മുടെ മതത്തിൽ അധ്യാപകനുള്ള പ്രസക്തിയെക്കുറിച്ചാണ് ഈ വിഷയത്തെ എനിക്ക് പറയാൻ തോന്നുന്നത്. ഒരു അധ്യാപകനെ കാണുമ്പോൾ ഒരു മതവിദ്യാർത്ഥി എഴുന്നേൽക്കണം എന്നുള്ളതാണ്, ബഹുമാനിക്കണം. അധ്യാപകൻ്റെ മുമ്പിൽ ഉച്ചത്തിൽ സംസാരിക്കാൻ പോലും പാടില്ല എന്ന് പഠിപ്പിക്കുന്നൊരു മതമാണ് ഇസ്ലാം മതം. മുഹമ്മദ് നബി എന്ന ഒരു അധ്യാപകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അധ്യാപകൻ്റെ മുമ്പിൽ ശിഷ്യന്മാരായ സ്വഹാബിമാർ ഉറക്കെ സംസാരിക്കരുത് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബി, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്തരുത്, അത് നിങ്ങളുടെ നന്മകൾ കുറഞ്ഞു പോകാൻ പാഴായി പോകാൻ കാരണമാകും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ വഴികാട്ടി അധ്യാപകനാണല്ലോ. മാതാപിതാക്കൾ പഠിപ്പിക്കാൻ വേണ്ടി അധ്യാപകൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു തൻ്റെ സന്താനങ്ങളെ. ആ മക്കളെ നല്ലൊരു പൗരനാക്കുക എന്നുള്ള വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് യഥാർത്ഥത്തിൽ അധ്യാപകൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും കോളേജിലാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ ആകണം, അങ്ങനെ തന്നെ ആവുകയും വേണം. കേവലം ഒരു പുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങൾ അത് പരിഭാഷപ്പെടുത്തി കൊടുക്കുന്ന ഒരു ട്രാൻസ്ലേറ്ററുടെ ദൗത്യം അല്ല യഥാർത്ഥത്തിൽ അധ്യാപകൻ്റെ ദൗത്യം. അതുകൊണ്ട് തന്നെ ആ അങ്ങനെ അധ്യാപകനെ ലോകം കാണുകയും ആ അധ്യാപകനെ ബഹുമാനിക്കാൻ വിദ്യാർത്ഥികൾ തയ്യാറാവുകയും ചെയ്യണം. നമ്മളൊക്കെ പഠിപ്പിച്ച അധ്യാപകർ, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, അവരൊക്കെ നമ്മൾ ആദരിക്കാൻ ഇപ്പോഴും നമുക്ക് പ്രയാസങ്ങളില്ലല്ലോ, നമ്മൾ തയ്യാറാകുന്നുമുണ്ട്. കാരണം അധ്യാപകൻ എന്നുള്ളത് അത് വലിയൊരു വലിയൊരു ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അധ്യാപകൻ്റെ രീതിയും അല്ലെ അധ്യാപന കഴിവും ഒക്കെയാണ് നമ്മളെ ഉന്നതന്മാരാക്കിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വിദ്യാർത്ഥികൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകരുത്. ഈ ഒരു കാലത്താണ് വിദ്യാർത്ഥികൾ അവരുടെ ക്യാമ്പസുകളിലുള്ള സഹപാഠികളെ, അധ്യാപകരെ, മുതിർന്നവരോടൊക്കെ നല്ല രൂപത്തിൽ പെരുമാറണമെന്ന് ദീന് പഠിപ്പിക്കാൻ കാരണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനുയായികളായ നാം സമസ്തയുടെ ഒരു വിദ്യാർത്ഥി സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഫെബ്രുവരി പത്തൊമ്പതിന് കോഴിക്കോട്ട് രൂപീകരിച്ചപ്പോൾ നമുക്കൊന്നും ഓർമ്മയില്ലത്. നമ്മളൊക്കെ ചെറിയ കുട്ടികളാണെന്ന്, ചെറിയ കുട്ടികൾ. അതിൻ്റെ ലക്ഷ്യം ഇപ്പോഴും നമുക്ക് വായിക്കാം, വിജ്ഞാനം, വിനയം, സേവനം എന്നുള്ളതാണ്. ഈ മഹത്തായ ഒരു പേര് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ കൂടെ ഈ ഒരു അഞ്ചക്ഷരം S K S S F എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി സംഘടന അത് പ്രവർത്തിച്ചപ്പോൾ അതിൻ്റെ ഫലം കേരളീയർ അനുഭവിച്ചു. തീർത്തും ഈ ഒരു ഈ ഒരു ക്യാപ്ഷൻ അർത്ഥമാക്കുന്ന ആശയത്തിലൂടെയാണത് സഞ്ചരിച്ചത്. വിജ്ഞാനം പ്രധാനമാണല്ലോ. ദർസുകളിൽ, കോളേജുകളിൽ, അറബി അതുപോലെ മറ്റു കലാലയങ്ങളിൽ, യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ കിട്ടുന്ന വിജ്ഞാനം, അതോടൊപ്പം അത് ആ വിജ്ഞാനത്തിന് മഹത്വമുണ്ടാകുന്നത് വിനയമുണ്ടാകുമ്പോഴാണ്, അദബുണ്ടാകുമ്പോഴാണ്. അദബാണ് പ്രധാനം. അദബ് അത് വിനയത്തിൻ്റെ ഒരു മറ്റൊരു ശൈലിയായിരിക്കാം, മറ്റൊരു ഭാഷയായിരിക്കാം വിനയം. വിജ്ഞാനവും വിനയവും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്നതാണ് ഒരു സേവന താല്പര്യം, സേവനം ചെയ്യാൻ. വയസ്സന്മാരായ ആളുകളെ കാണുമ്പോൾ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ, പ്രായമെത്തിയവർക്കൊരു സഹായം ചെയ്തു കൊടുക്കാൻ, രോഗികളായ ആളുകൾക്കൊരു ആശ്വാസം പകരാൻ. നമ്മുടെ സഹചാരിയുടെ ചരിത്രം അതാണല്ലോ. പഠിക്കാൻ സാധിക്കാത്തവർക്ക് അതിനുള്ള സഹായങ്ങൾ, വീടില്ലാത്തവർക്ക് അതിനുള്ള സഹായങ്ങൾ, ഭക്ഷണം ഇല്ലാത്തവർക്ക് അതിനുള്ള സഹായങ്ങൾ, രോഗികൾക്ക് അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞ വിജ്ഞാനവും വിനയവും ഒത്തുകൂടുമ്പോഴാണ്. ഖുർആൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഖുർആൻ പാവപ്പെട്ടവരുടെ ഭക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കാത്തവരെ വലിയ അക്രമികളായിട്ടാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. അറഅയ്തല്ലദീ യുകസ്സിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. ദീൻ കള ദീൻ കൊണ്ട് കളവാക്കുന്നവരാരാ? അവരനാഥനെ അവഗണിക്കുന്നവരാണ്, പാവപ്പെട്ടവൻ്റെ ഭക്ഷണത്തെ പ്രേരിപ്പിക്കാത്തവരാണ്. അനാഥൻ്റെ സംരക്ഷണം, ഒരു സേവന പ്രവർത്തനം ഒരു ഇസ്ലാം മത വിശ്വാസിയുടെ ബാധ്യതയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഖുർആനിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കണമല്ലോ. പാവപ്പെട്ടവരുടെ ഭക്ഷണത്തെ പ്രേരിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കണം. അതാണ് വിജ്ഞാനവും വിനയവും ഉണ്ടാകുമ്പോൾ സേവനം ചെയ്യാനുള്ള താല്പര്യം വരികയും സേവനം ചെയ്യാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യഫലങ്ങളുടെ ഒരു ഓർമ്മപ്പെടുത്തലുകളാണ് ഖുർആൻ അവിടെ നടത്തിയിട്ടുള്ളത്. അള്ളാഹു നമുക്ക് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.